പൊന്നാനിയിൽ മുക്കാടി കടപ്പുറത്ത് മദ്യപാനവും ലഹരി ഉപയോഗവും തുടർന്ന് സുഹൃത്തുക്കൾ തമ്മിൽ തെറിവിളിയും വെല്ലുവിളിയും തുടർന്നുണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പൊന്നാനി മുക്കാടി കടപ്പുറത്തുള്ള കളത്തിൽപ്പറമ്പിൽ 33 വയസ്സുകാരനായ കബീർ മരിച്ച സംഭവത്തിൽ സുഹൃത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ജനുവരി 16-ന് രാത്രി സുഹൃത്തുക്കളായ കബീറും മനാഫും പരിസരത്തുള്ളവരും കൂടി കടപ്പുറത്തിരിക്കെ മദ്യപാനവും ലഹരി ഉപയോഗവും മൂലം തർക്കത്തിലായി ഇവർ തമ്മിൽ അടിപിടി ഉണ്ടാവുകയും തുടർന്ന് ശരീരത്തിന് തളർച്ച സംഭവിച്ച കബീറിനെ സംഭവസ്ഥലത്തുണ്ടായിരുന്ന സഹോദരൻ ഗഫൂറും കൂട്ടുകാരും ചേർന്ന് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പരിക്ക് ഗുരുതരമാണെന്ന് കണ്ട തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി ചികിത്സയിലിരിക്കെ 24-ാം തീയതി കബീർ മരിക്കുകയായിരുന്നു. കബീറിന്റെ കഴുത്തിൽ ഗുരുതര പരിക്കേറ്റ് ശരീരത്തിന്റെ ചലനശേഷി നഷ്ടപ്പെട്ട നിലയിലായിരുന്നു. സഹോദരൻ ഗഫൂറും മരിച്ച കബീറിന്റെ ഉറ്റ സുഹൃത്തും കേസിലെ മുഖ്യപ്രതിയുമായ മുക്കാടി ബംഗ്ലാവ് സ്വദേശി പറമ്പിൽ മനാഫും ചേർന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കണ്ട് കബഡി കളിയിൽ പരിക്ക് പറ്റിയതായി കളവ് പറയുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ കബീർ മരണപ്പെട്ടതോടെയാണ് സുഹൃത്തുക്കളായ മനാഫും മരിച്ച കബീറും തമ്മിൽ നടന്ന അടിപിടിയിലാണ് കബീറിന് പരിക്കേറ്റതെന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചത്. കബീറിന്റെ പരിക്ക് ഗുരുതരമാണെന്ന് അറിഞ്ഞതോടെ സുഹൃത്തുക്കളായ മനാഫും മറ്റ് സുഹൃത്തുക്കളും ഒളിവിൽ പോവുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Case register ചെയ്ത് 24 മണിക്കൂറുകൾക്കകം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ മുഖ്യപ്രതി മനാഫിനെ വൈക്കം പോലീസിന്റെ സഹായത്തോടെ വൈക്കം മാനത്തുകാവിലുള്ള പെൺസുഹൃത്തിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മദ്യപാനത്തെ തുടർന്ന് വാക്കേറ്റവും കയ്യാങ്കളിയും കബീറിന്റെ മരണത്തിൽ കലാശിക്കുകയായിരുന്നു. മനാഫ് മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം കബീറിനെ ആശുപത്രിയിലെത്തിച്ച് പരിക്ക് ഗുരുതരമാണെന്ന് മനസ്സിലാക്കി ഒളിവിൽ പോവുകയായിരുന്നു. സംഭവ സമയത്തുണ്ടായിരുന്ന 15-ഓളം പേരെ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തി കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ മനാഫാണ് കബീറുമായി അടിപിടിയിൽ ഏർപ്പെട്ടതെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തി കൂടുതൽ പേർക്ക് കൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS, Tirur DYSP E Balakrishnan എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, എസ്ഐമാരായ ആനന്ദ്, അനിൽ, വിനോദ്, ASI Madhusudan, senior civil police ഓഫീസർമാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ വിനോദ്, രഞ്ജിത്ത്, കൃപേഷ്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ SI Jayaprakash, ASI Jayaprakash, Rajesh എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് ഒളിവിൽ പോയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയത്. പ്രതിയെ പ്രാഥമിക നടപടികൾക്ക് ശേഷം പൊന്നാനി കോടതിയിൽ ഹാജരാക്കും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.